ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും computer ആൻഡ് മൊബൈൽ ടിപ്സിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് പുതിയതായിട്ട് വന്ന രണ്ടായിരം രൂപയുടെയും അഞ്ഞൂറ് രൂപയുടെയും നോട്ടുകൾ ഒറിജിനൽ ആണോ കള്ളനോട്ടാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ചാണ്. അതിനായിട്ട് റിസർവ് ബാങ്ക് ഓഫ് India യുടെ വെബ്സൈറ്റിൽ തന്നെ അതിനുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ആർ ബി ഐയുടെ വെബ്സൈറ്റ് ഓപ്പൺ ആക്കിയിരിക്കുകയാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ നിന്നും അഞ്ഞൂറിന്റെയും രണ്ടായിരത്തിന്റെയും നോട്ടുകൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. നമ്മൾ രണ്ടായിരത്തിന്റെ നോട്ടാണ് ആദ്യം ഒന്ന് നോക്കാൻ പോകുന്നത്. ഞാനിവിടെ രണ്ടായിരത്തിന്റെ നോട്ടിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറെ ഡീറ്റെയിൽസ് ഇവിടെ ലഭിക്കും. രണ്ടായിരത്തിന്റെ നോട്ട് ഒറിജിനൽ ആണോ അല്ലയോ എന്ന് തിരിച്ചറിയാനുള്ള ചില കാര്യങ്ങൾ ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. അത് എല്ലാ കാര്യങ്ങളും നമ്മൾ സാധാരണക്കാർ നോക്കി അത് വർക്കൗട്ട് ആണോ എന്നില്ല. അതിൽ ചില കാര്യങ്ങൾ നമ്മളൊന്ന് നോക്കി വെക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ കാരണം കഴിഞ്ഞ ദിവസം ന്യൂസിൽ ഇങ്ങനെ കണ്ടു, രണ്ടായിരത്തിന്റെ അഞ്ഞൂറിന്റെ ഒക്കെ നോട്ടില് അതിന്റെ ഫോട്ടോ കോപ്പി എടുത്തിട്ട് കളർ ഫോട്ടോ കോപ്പി കൊണ്ടുപോയി കടകളിലൊക്കെ കൊടുക്കുന്നു എന്ന് പറഞ്ഞുള്ള ഒരു ന്യൂസ് കണ്ടു. ഞാൻ കരുതി ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് അല്ലെങ്കിൽ എൻ്റെ വ്യൂവേഴ്സിനൊരു ഉപകാരമായിരിക്കും എന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. കാരണം ഇതിൽ ചില കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് ഇത് ഒറിജിനൽ നോട്ടാണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്ന ചില കാര്യങ്ങൾ ഇതിലുണ്ട്. നമുക്ക് ഓരോന്നായിട്ടൊന്ന് നോക്കാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഓരോ നമ്പർ ഇട്ട് നോട്ടിന്റെ ഓരോ ഭാഗങ്ങൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഒന്നാമത്തെ കാര്യം നിങ്ങളിവിടെ നോക്കുക, രണ്ടായിരത്തിന്റെ നോട്ടിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഈ അടയാളം കൊടുത്തിരിക്കുന്നിടത്ത് രണ്ടായിരം എന്ന് എഴുതിയിട്ടുണ്ട്. അത് ലൈറ്റിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ, ലൈറ്റ് വെട്ടത്തിൽ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കത് തെളിഞ്ഞു കാണാൻ സാധിക്കും. പിന്നെ രണ്ടാമതായിട്ട് ഇവിടെയായിട്ട് നിങ്ങൾക്ക് രണ്ടായിരം എന്ന് ഈ കാണുന്ന ഈ ഭാഗത്ത് എഴുതിയിട്ടുണ്ട്. നിങ്ങളത് ശ്രദ്ധിച്ചു നോക്കിയാൽ മാത്രമേ അത് കാണാൻ സാധിക്കത്തുള്ളൂ. ഇനി അടുത്തത് നമുക്ക് ഇവിടെ നോക്കുക, ഇവിടെ നിങ്ങൾക്ക് രണ്ടായിരം എന്ന് എഴുതിയിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇത് ഒറിജിനൽ നോട്ടുകളിൽ ഉള്ള ഒരു കാര്യമാണ്. അടുത്തത് നാലാമതായിട്ട് നോക്കുക, മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ ഏറ്റവും സെൻട്രലായിട്ടാണ് ഈ നോട്ടിന്റെ വന്നിരിക്കുന്നത്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അഞ്ചാമത്, ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല, മൈക്രോ ലെറ്റേഴ്സിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. വളരെ ചെറുതായിട്ടാണ് ഇവിടെ ആർ ബി ഐ എന്ന് എഴുതിയിട്ടുണ്ട്. നിങ്ങൾ ശ്രമിച്ചു നോക്കുക, നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുമോ എന്ന്. ഇതിനുള്ളിൽ ആർ ബി ഐ എന്ന് എഴുതിയിട്ടുണ്ട്. ആറാമത്തെ കാര്യം, നിങ്ങൾക്ക് ഈ കാണുന്ന ഭാഗത്ത് കുറെ ഡോട്ട്സ് കാണാൻ സാധിക്കും. ഇതിലെ പ്രത്യേകത, നിങ്ങൾ ഈ ഭാഗത്ത് നിങ്ങളുടെ നോട്ട് ചെറുതായിട്ട് ഒന്ന് മടക്കുകയോ മറ്റോ ചെയ്ത് കഴിഞ്ഞാൽ ഈ കാണുന്ന ഭാഗം ഗ്രീൻ ടു ബ്ലൂ ഈ രണ്ട് കളറ് മാറി മാറി വരുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അടുത്തതായിട്ട് ഇവിടെ നിങ്ങൾക്ക് ഗവർണറുടെ സിഗ്നേച്ചർ കാണാൻ സാധിക്കും. അതേപോലെ ആർ ബി ഐയുടെ എംബ്ലം ഉണ്ട്, ഹിന്ദിയിൽ എഴുതിയിട്ടുണ്ട്, അതേപോലെ ഇംഗ്ലീഷിലും നിങ്ങൾക്ക് ഇവിടെ എഴുതിയിരിക്കുന്നത് കാണാൻ സാധിക്കും. ഓക്കെ, അടുത്തത് നമുക്ക് ഈ കാണുന്ന ഭാഗത്ത് ഇവിടെയായിട്ട് നോക്കുക, മഹാത്മാഗാന്ധിയുടെ ഒരു വാട്ടർമാർക്ക്, ഒരു ഫോട്ടോയുടെ വാട്ടർമാർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വളരെ സൂക്ഷിച്ച് നോക്കിയെങ്കിൽ മാത്രമേ ഇത് നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് നമ്പർ പാനൽ കാണാൻ സാധിക്കും. ഇതിൽ ചെറുതിൽ നിന്നും വലുതിലേക്ക് നമ്പർ ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. അടുത്തതായിട്ട് പത്താമോ നിങ്ങൾ നോക്കുക, ഇവിടെ ടൂ തൗസൻഡ് എന്ന് എഴുതിയിരിക്കുന്ന ഒരു എംബ്ലം കാണാൻ സാധിക്കും. ഇതും ഈ ഒരു രണ്ടായിരം എന്ന് എഴുതിയിരിക്കുന്നതും കളർ ചേഞ്ചിങ് ആണ്. നിങ്ങൾ ചെറുതായിട്ട് നോട്ട് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി കഴിഞ്ഞാൽ ഈ കാണുന്ന ഭാഗം ഗ്രീൻ ടു ബ്ലൂ ആ ഒരു കളർ ചേഞ്ച് ഇവിടെ ഉണ്ടാവും. ഇവിടെ നിങ്ങൾക്ക് എംബ്ലം കാണാൻ സാധിക്കും. അതിനുശേഷം ഇവിടെ നോക്കുക, റൈറ്റ് സൈഡിലായിട്ട് കട്ടിയുള്ള രീതിയിലാണ് ഇവിടെ രണ്ടായിരം എന്ന് എഴുതിയിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നോക്കുക, വിഷ്വൽ ഇമ്പയർഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് ഈ ഒരു ഭാഗം കൊടുത്തിരിക്കുന്നത്. രണ്ടായിരം നിങ്ങൾ കൈകൊണ്ടൊന്ന് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കും. പതിമൂന്നാമത്തെ ഈ ഒരു പോയിന്റ് നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കുക. ഇതും വിഷ്വൽ ഇമ്പയർഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയാണ്. ഈ പതിമൂന്നാം നമ്പർ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിലും കാണാൻ സാധിക്കും. നോക്കുക, പതിമൂന്നാം നമ്പർ ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ടും വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. ഓക്കെ, ഇതാണ് ഫ്രണ്ട് സൈഡിൽ നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കുന്ന ചില കാര്യങ്ങൾ. എൻ്റെ അഭിപ്രായത്തിൽ നോട്ട് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ഈ കാണുന്ന ഈ ഒരു കളർ ചേഞ്ചിങ് നമുക്ക് ഉപകാരപ്പെടും. അതേപോലെ ഈ രണ്ടായിരം എന്ന് എഴുതിയിരിക്കുന്നിടത്ത് ഫോട്ടോ കോപ്പി എടുത്തുകൊണ്ട് വരുന്നവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഇവിടെയുള്ള കളർ ചേഞ്ച് നമ്മളെ സഹായിക്കും. അതേപോലെ ഈ കാണുന്ന രണ്ടായിരം എന്നുള്ളത് ശകലം വിഷ്വൽ ഇമ്പയർഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ്. അവിടെ നമ്മൾക്ക് ഒന്ന് ടച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമുക്കിതിന്റെ ബാക്ക് സൈഡ് ഒന്ന് നോക്കാം എങ്ങനെയായിരിക്കുമെന്ന്. ബാക്ക് സൈഡിലും മൂന്ന് നാല് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നോക്കുക, ഏത് വർഷമാണ് ഈ നോട്ട് പ്രിന്റ് ചെയ്തതെന്ന് ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഇയർ പ്രിന്റിങ് ഇവിടെ കാണാം. സ്വച്ഛ് ഭാരത് എന്ന് ഇവിടെ എഴുതി വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. ഓക്കെ, എന്തായാലും സ്വച്ഛ് ഭാരത് എന്ന് നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിലും നമ്മളുടെ കയ്യിലുള്ള നോട്ടെങ്കിലും നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കണം. കാരണം നമ്മൾ കാണുന്നതാണ് നമുക്ക് കിട്ടുന്ന അഞ്ഞൂറിൻ്റെ ആയാലും ആയിരത്തിൻ്റെ ആയാലും നോട്ടുകളിൽ എന്തെങ്കിലുമൊക്കെ കണക്കെഴുതി, അല്ലെങ്കിൽ നമ്പേഴ്സ് എഴുതി, അല്ലെങ്കിൽ ആരുടെയെങ്കിലും പേരെഴുതി, ഇത് വളരെ വൃത്തിഹീനമായിട്ടുള്ള രീതിയിലാണ് നമുക്ക് നോട്ട്സ് ലഭിക്കുന്നത്. ഒരു കാരണവശാലും നിങ്ങൾക്ക് ലഭിക്കുന്ന നോട്ടുകളിൽ നിങ്ങൾ പേന കൊണ്ട് എന്തെങ്കിലും എഴുതുകയോ വരയ്ക്കുകയോ ഒന്നും ചെയ്യരുത്. ആ കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അതിനുശേഷം നിങ്ങൾക്കിവിടെ പല ഭാഷകളിൽ രണ്ടായിരം എന്ന് എഴുതിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, നോക്കുക, പല പല ഭാഷകളിൽ എഴുതിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും വളരെ എളുപ്പത്തിൽ. ഈ ഒരു ക്രൈസിസ് നടക്കുന്ന സമയത്ത് നിങ്ങൾ ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക, ചിലപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്പെടാം. അതേപോലെ അഞ്ഞൂറിന്റെ നോട്ടിലും നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സാധിക്കുമെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതും ഒന്ന് നോക്കുക. നിങ്ങൾക്ക് ഇതിൽ നിന്നും എന്തെങ്കിലും അറിവ് കിട്ടുമെങ്കിൽ നിങ്ങളത് ഈ ഒരു ക്രൈസിസ് നടക്കുന്ന സമയത്ത് ഉപയോഗിക്കുക. കാരണം നമ്മളെ ആരും പറ്റിക്കാൻ പാടില്ല. ഓക്കെ, ഇതിന്റെ റിവേഴ്സ് ആയിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറേയേറെ കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പതിനാറാമത് കൊടുത്തിരിക്കുന്ന കാര്യം എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു കാര്യമാണ്. നോക്കുക, ഇവിടെ നമുക്ക് റെഡ് ഫോർട്ട് കാണാൻ സാധിക്കും. അതിന് മുകളിലായിട്ട് നമ്മളുടെ ഫ്ലാഗ് കാണാൻ സാധിക്കും. ഇതിൽ ഏറ്റവും എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ഈ കാണുന്ന നമ്മളുടെ ഫ്ലാഗിന്റെ കളർ, അതേ കളർ അവിടെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഈ നോട്ട് കണ്ടിട്ടില്ല. എനിക്ക് ഈ ഒരു സൈറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് അതിന്റെ കളറ് അതേപോലെ തന്നെ നമുക്ക് നോട്ടിലും കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യണം. അതിനോടൊപ്പം തന്നെ നിങ്ങൾ എൻ്റെ YouTube channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ YouTube channel subscribe ചെയ്യുക. ഇതേപോലെയുള്ള പുതിയ പുതിയ അറിവുകൾ ഞാൻ യൂട്യൂബ് ചാനൽ വീഡിയോകളാക്കി അപ്ലോഡ് ചെയ്യുന്നതാണ്. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഫേസ്ബുക്ക് പേജും ലൈക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.